Hi everyone, ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് പോവാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ലൂക്കയോട് ഇൻട്രോ എടുക്കുന്ന സമയത്ത് പറഞ്ഞായിരുന്നു ഒരു ഹായ് പറയടാ ഹായ് പറയടാ എന്ന്. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് അവൻ പറയത്തില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പോൾ ഞാനവനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുക, പറയടാ പറയടാ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൻ ശല്യം സഹിക്കാൻ വയ്യാണ്ട് ഹായ് പറഞ്ഞു ഗൈസ്. Mission success. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ബോർഡ് കാണാം. ആ ബോർഡ് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന്? വളരെ നമുക്കൊരു ഫ്രഷ് എയറൊക്കെ കിട്ടുന്നൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഭയങ്കര എന്താ പറയുക, നേച്ചറാണിത്. ഫുള്ളി നേച്ചർ ബേസ്ഡ് ഒരു പ്ലേസാണ്. യെസ് ഗൈസ്, ഇത് തുമ്പൂർമുഴിയാണ്. നമ്മളിപ്പം തുമ്പൂർമുഴി വന്നേക്കാണ്. നൂൽപ്പാലത്തിൽ കൂടി നടക്കുക. അധികം വെള്ളമൊന്നുമില്ല, വെള്ളമൊക്കെ കുറഞ്ഞു. നമ്മളിപ്പോഴും മെയിൻ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിട്ടില്ല. അവിടെ ജസ്റ്റ് നമ്മൾ ഈ മെയിൻ പോകുന്ന സ്ഥലത്തിൻ്റെ ആ വഴി ആയതുകൊണ്ടാണ് തുമ്പൂർമുഴി നമ്മളിപ്പോൾ കയറിയത്. നമ്മൾ മെയിനായിട്ട് പോകുന്നത് വേറൊരു സ്ഥലത്തേക്കാണ്. ഞാൻ തന്നെ ഇവിടെ മൂന്നാല് തവണ വന്നിട്ടുണ്ട്. യെസ് ഗൈസ്, അത് അതിരപ്പള്ളിയാണ്. അതിരപ്പള്ളി വാട്ടർഫോൾസ്. വെള്ളം വളരെ കുറവാണ്. വെള്ളത്തിൽ കളിക്കാനാണ് മെയിനായിട്ട് വന്നത്, പക്ഷെ കുറവായതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ വെള്ളത്തിലൊക്കെ ഇറങ്ങി. വെള്ളത്തിൽ ആശാൻ ആദ്യം വെള്ളം കണ്ടാൽ പ്രാന്താ. ആദ്യം തന്നെ നിക്കറൊക്കെ ഇട്ട് ഇറങ്ങി. പിന്നെ അത് കഴിയുമ്പോൾ നിക്കറുമില്ല, മൊത്തത്തിൽ അങ്ങോട്ട് ഇറങ്ങി നിൽക്കുക. പിന്നെ കളിച്ചോട്ടെ എന്ന് വിചാരിച്ചു, വല്ലപ്പോഴല്ലേ ഇങ്ങനെ കളിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ നോക്കുമ്പോൾ ഒരു കുരങ്ങൻ അവിടെ ഇരുന്ന് ഫ്രൂട്ട് കുടിക്കുക. എന്തിനാരാ ഈ ഫ്രൂട്ട് മേടിച്ചു കൊടുത്തതെന്ന് ആലോചിക്കുമ്പോഴാണ് ആരോ ഒരാളവിടെ പറയുന്നത് കേട്ടു, അത് ആരുടെയോ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് കുടിക്കുന്നതാണ്. പിന്നെ അതിരപ്പള്ളി വരെ വരെ വന്നിട്ട് നിങ്ങളെങ്ങനെയാണ് വാട്ടർഫോൾസ് കാണിക്കാതെ പോകുന്നത്, മോശമല്ലേ? ഇതാ കണ്ടോളൂ ഗൈസ്, ഇതാണ് വാട്ടർഫോൾസ്. പിന്നെ ഒരു ആവേശത്തിൻ്റെ പുറത്ത് ഒരു അഡ്വഞ്ചറസ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഈ കല്ലുള്ള വഴി കൂടെ ഇറങ്ങി പോകുന്നതാണ്. തിരിച്ച് കയറാൻ എന്തൊരു പാടാന്നറിയോ, വയ്യാണ്ടായി മനുഷ്യൻ. അങ്ങനെ തിരിച്ച് ഇറങ്ങിയല്ലോ, ഇപ്പം എന്തായാലും തിരിച്ച് കയറണമല്ലോ. അങ്ങനെ കഷ്ടപ്പെട്ട് വയ്യാണ്ട് കയറുക. അതിനിടയ്ക്ക് ലൂക്ക വാശി പിടിച്ച് എൻ്റെ അടുത്തൊന്നും മാറുന്നുമില്ല. ഇവിടം വരെ വന്നിട്ട് കുറച്ചും കൂടി വന്നു കഴിഞ്ഞാൽ ഫോറസ്റ്റ് ഏരിയ ആണ്. അവിടെ ഒരു ചെറിയ വാട്ടർഫോൾസ് ഉണ്ട്. ഇത് നല്ല മഴയും വെള്ളമൊക്കെ ഉള്ളപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. എന്തായാലും ഇവിടം വരെ വന്നു, അപ്പം പിന്നെ ഇതും കൂടി കണ്ടേച്ച് പോകാമെന്ന് വെച്ചു. അങ്ങനെ വന്ന് കണ്ടതാ. അപ്പോൾ ഇതേ കുറച്ച് ഇങ്ങനെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക ഞങ്ങൾ. അപ്പോഴേക്കും ഒരു വൈകുന്നേരം ആയായിരുന്നു, ഒരു ആറര സ ആറ് മണി സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പം നല്ല തണുപ്പായിരുന്നു. പിന്നെ വലിയ ക്ഷീണമൊന്നും തോന്നില്ല, കാരണം വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു ഈവനിങ് ടൈം ആയപ്പോൾ പിന്നെ കുറച്ചും കൂടെ രസമായി, നല്ലൊരു കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ പോയിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. അതൊക്കെ ലാസ്റ്റ് ദേ വെച്ചിട്ടുണ്ട്. എല്ലാവരും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. Thank you.